ആ, റോഷി, എന്തായാലും അക്കാര്യത്തിലൊരു നടപടി ഈ ലീഗിന്റെ കൂടെ പരാതി എത്തുന്നതോടുകൂടി ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. നേരത്തെ പറഞ്ഞൊരു ഒരു സ്ട്രാറ്റജി ഹൈക്കമാൻഡ് രൂപീകരിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. സമൂലമായ മാറ്റമായിരിക്കുമോ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്?
ആ, ഡോക്ടർ അരുൺകുമാർ, ഒന്ന്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress ഇന് അല്ലെങ്കിൽ UDF ഇന് തിരിച്ചു വന്നില്ലെങ്കിൽ അത് വലിയ മുന്നണി വലിയ രീതിയിൽ പ്രതിസന്ധിയിലാകുകയും മുന്നണി തന്നെ തകർച്ചയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഒരുങ്ങുകയും ചെയ്യും എന്ന വിലയിരുത്തലുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞാൽ മാത്രമേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാനമായി ആ മുന്നേറ്റം ആവർത്തിക്കാൻ കഴിയുള്ളൂ എന്ന അഭിപ്രായമാണ് കൂടുതൽ നേതാക്കൾക്കുള്ളത്. അതുകൊണ്ടാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരു ശക്തമായ നേതൃത്വം ആ പാർട്ടിക്കുണ്ടാകണം എന്ന വിലയിരുത്തൽ ഹൈക്കമാൻഡിനും ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പുനഃസംഘടനാ ചർച്ചകൾ ഏതാണ്ട് ഒക്ടോബർ മാസം മുതൽ പാലക്കാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് അല്ലെങ്കിൽ അതിന് പിന്നാലെ നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ ഈ ചർച്ചകൾ സജീവമാണ്. പക്ഷേ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ സാധിച്ചില്ല. കാരണം നേതാക്കൾ തമ്മിലുള്ള തർക്കം മുറുകിയതോടെയാണ് അതൊക്കെ പ്രതിസന്ധിയിലായത്. ഇനിയും മുന്നോട്ട് പോയാൽ, ഇങ്ങനെ മാറ്റമില്ലാതെ സംഘടന സജീവമാക്കാതെ മുന്നോട്ട് പോയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന വിലയിരുത്തലാണ് ഹൈക്കമാൻഡിന്. അതുകൊണ്ട് തന്നെ ഇനി വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം ഹൈക്കമാൻഡിൻ്റെ ഭാഗത്ത് ഉണ്ടായേക്കും. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് നിലപാട് കടുപ്പിക്കുമ്പോൾ സ്വാഭാവികമായും Congress നേതൃത്വവും ഇക്കാര്യത്തിൽ വളരെ കൃത്യമായി നിലപാടെടുക്കേണ്ടി വരും.
ശരി,
അതുകൊണ്ട് കാത്തിരിക്കേണ്ടി വരും ഈ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കളുടെ നേതൃത്വവുമായുള്ള കൂടിക്കാഴ്ച.
okay, thank you Roshipal, thank you Ashkar.